സുരേഷ് ഗോപി മാതാവിന് ചാർത്തിയ സ്വർണ്ണ കിരീടം വീണ്ടും ഇതാ വാർത്തകളിൽ ഇടം പിടിക്കുന്നു. സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം എത്ര പവനെന്നറിയണമെന്ന് ഇടവക പ്രതിനിധി യോഗത്തിൽ കോൺഗ്രസ് കൗൺസിലർ ലീല വർഗീസാണ് ഈ ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം മാതാവിന് നൽകിയ കിരീടത്തിൽ ചെമ്പിൽ സ്വർണം പൂശിയതായതാണ് ഇടവകയിൽ വരുന്ന പൊതുജനങ്ങൾ തങ്ങളോട് പങ്കുവെക്കുന്നത് എന്ന സംശയത്തിലാണ് കൗൺസിലർ ഈ ആവശ്യം ഉന്നയിച്ചത്. വാർത്ത പരന്നതോടെ മാധ്യമങ്ങൾ ഇപ്പോൾ ഇത് കൊട്ടിഘോഷിക്കുകയാണ്. ഇനി വിശദീകരണവുമായി കത്തീഡ്രൽ വികാരി വരുന്നതുവരെ നമ്മളും ഇതിനെക്കുറിച്ച് കാത്തിരിക്കണം. എന്നാൽ ചിലതൊക്കെ പറയാതെ വയ്യ. നമ്മുടെ രാഷ്ട്രീയം ഏതുമാകട്ടെ, പക്ഷേ ഇവിടെ അദ്ദേഹം വിശ്വാസത്തോടെയാണ് ഇത് നൽകിയതെങ്കിൽ ഈ വസ്തു അളക്കുന്നത് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്നാണ് പല കോണുകളിൽ നിന്നും ഉയരുന്ന ചോദ്യം. ക്രിസ്ത്യാനികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവനാണ് ദൈവം. വിധവയുടെ ചെമ്പ് നാണയം അമൂല്യമായി കണ്ടവൻ. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നത് പോലെയാണ് ക്രൈസ്തവ വിശ്വാസ പ്രകാരം നാം ചെയ്യേണ്ടത്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ മറ്റുള്ളവരെ കൂടി മോട്ടിവേറ്റ് ചെയ്യുവാൻ വേണ്ടി പലരും ഇത്തരം കാര്യങ്ങളെ പരസ്യവുമാക്കാറുണ്ട്. നമ്മുടെ നാടിന്റെ അന്ധമായ വിശ്വാസ ശൈലികളെ മുതലെടുത്ത് രാഷ്ട്രീയ ഗിമ്മിക്കുകൾ കാണിക്കുന്ന നേതാക്കന്മാർ ധാരാളം ഉണ്ട്. അതിലൊരാളായി നമ്മുടെ സുരേഷ് ഗോപിയും മാറിയോ എന്നാണ് എല്ലാവരും സംശയിക്കുന്നത്. പക്ഷേ കൊടുത്ത നേർച്ച കാഴ്ചകളുടെ അളവും തൂക്കവും പുറത്തു പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതൊക്കെ എന്റെ ദൈവത്തെ സ്തുതിക്കുന്ന ആളുകളോട് പ്രത്യേക പരിഗണന തോന്നുന്ന നിലയിൽ വിശ്വാസത്താൽ അന്ധരാക്കപ്പെട്ട വിശ്വാസികളെ മാത്രമേ ബാധിക്കൂ. അങ്ങനെയുള്ളവരാണ് നമ്മളെന്ന് കരുതിയാണ് ഇന്ത്യയൊട്ടാകെ രാഷ്ട്രീയക്കാർ മതവിശ്വാസങ്ങളെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് എന്നതാണ് പച്ചയായ സത്യം. നമ്മൾ അത്രയുമേയുള്ളൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന പോലെ കണ്ടാൽ മതി ഇത്തരം പ്രകടനങ്ങളെ. നമ്മുടെ സുരേഷ് ഗോപി ഈ ഗണത്തിൽപ്പെട്ട ഒരാളാണ് എന്ന് കരുതിയല്ല ഇത് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇത്തരം കോപ്രായങ്ങൾ കാട്ടുന്ന ആളുകൾക്ക് ശരിയായ ദൈവവിശ്വാസം പോലും ഉണ്ടാകില്ല എന്നതാണ്. യഥാർത്ഥ ദൈവവിശ്വാസികൾക്ക് ആരെയും ഫൂൾ ചെയ്യുവാനോ നീതി വിട്ട് പെരുമാറാനോ ഒരിക്കലും കഴിയില്ലല്ലോ. മനുഷ്യരോട് അവരുടെ മതജാതി രാഷ്ട്രീയ രാഷ്ട്ര വ്യത്യസ്തതകളുടെ പേരിൽ അസഹിഷ്ണുതകളോ വലിപ്പ ചെറുപ്പമോ കാട്ടാനാവില്ല. യഥാർത്ഥ ദൈവവിശ്വാസത്തിലേക്കും ആത്മീയതയിലേക്കും വളരുവാൻ ശ്രമിക്കുക. സഹിഷ്ണുതയോടെ ജീവിക്കുവാനും മറ്റുള്ളവരെ ജീവിപ്പിക്കുവാനും നമ്മൾ ശ്രമിക്കണം.